നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ കെ കെ രമ കേരളത്തോട് പറഞ്ഞു, ആരുടെയും ജീവനെടുക്കണമെന്ന് തനിക്കാഗ്രഹമില്ല, എന്നാൽ ആ കൊടും പാതകികൾ ഒരു കാരണവശാലും പുറത്തു വരരുത്. T P Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് പുറത്തു വരാൻ കഴിയാത്ത ശിക്ഷ നൽകണം എന്ന കെ കെ രമയുടെ പ്രാർത്ഥന ദൈവം മാത്രമല്ല കോടതിയും കേട്ടിരിക്കുന്നു. പ്രതികളെ പുറത്തുവിട്ടവർക്ക് നേരെ അന്വേഷണം പോകാത്തതിൽ തനിക്ക് വേദനയുണ്ട് എന്ന് ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് കെ കെ രമ കൊച്ചിയിൽ പറഞ്ഞിരുന്നു. ഒരു മനുഷ്യനും മരണപ്പെട്ടുകൂടാ എന്നതാണ് തൻ്റെ നിലപാട്. പരമാവധി ശിക്ഷ ഒരു ജീവൻ എടുത്തുകൊണ്ടാകണമെന്ന് എനിക്കാഗ്രഹമില്ല. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത, പരോൾ ലഭിക്കാതെയുള്ള ഒരു ശിക്ഷ ആ പ്രതികൾ അർഹിക്കുന്നു. ജയിലിനുള്ളിൽ അവർ ജീവിതകാലം മുഴുവൻ കഴിയണം. ഇനി ഒരു മനുഷ്യനും ഇതുപോലെ കൊല്ലപ്പെടരുത് എന്ന് കെ കെ രമ കേരളത്തോട് പറഞ്ഞിരുന്നു. തൂക്കുകയറിന് മുകളിൽ കേരള ഹൈക്കോടതിയുടെ ആ വിധി മുഴങ്ങുന്നു. ടി പി വധക്കേസിൽ വധശിക്ഷയില്ല, പക്ഷേ രണ്ട് പ്രതികൾക്ക് കൂടി ജീവപര്യന്തം. ആറു പ്രതികൾക്ക് രണ്ടായിരത്തി നാൽപ്പത് വരെ ഇനി ശിക്ഷയിൽ ഇളവില്ല, പരോളില്ല. ടി പി വധക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ ലഭിച്ച സുഖസൗകര്യങ്ങൾ കണ്ട് കേരളം മൂക്കത്ത് വിരൽ വെച്ചിരുന്നു. പല പ്രതികളും പരോളിൽ പുറത്തിറങ്ങി മാസങ്ങളോളം വിഹരിക്കുന്ന കാഴ്ച. ചിലർ ബ്രേക്ക് ഡാൻസുകളിൽ പങ്കെടുക്കുന്നു, മറ്റു ചിലർ കേരളത്തിലെ കള്ളക്കടത്ത് സംഘങ്ങളെ നിയന്ത്രിച്ചു. കണ്ണൂരിലും വിയ്യൂരിലുമൊക്കെ അവർ തങ്ങളുടെ സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തി. ജയിലിനുള്ളിൽ കിടന്നുകൊണ്ട് തന്നെ മാഫിയ സംഘങ്ങളെ പോലെ അവർ പ്രവർത്തിച്ചു. ഇപ്പോഴിതാ കേരള ഹൈക്കോടതി ആറു പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമായി ഉയർത്തിയിരിക്കുന്നു. നേരത്തെ ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ടിരുന്ന ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികളുടെയും ഏഴാം പ്രതിയുടെയും ശിക്ഷയാണ് ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തമായി ഉയർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെ അഥവാ ഇരുപത് വർഷം ഈ പ്രതികൾക്ക് ഇനി പരോൾ ലഭിക്കില്ല. ശിക്ഷയിൽ യാതൊരുവിധ ഇളവുകളും അനുവദിക്കരുത് എന്ന് കോടതി ശിക്ഷാവിധിയിൽ എടുത്തു പറഞ്ഞിരിക്കുന്നു. Justice A K Jayasankar Nambiar, justice Kauser Edappagath എന്നിവരടങ്ങിയ ബെഞ്ചിൻ്റേതാണ് ഈ സുപ്രധാന വിധി. ടി പി കേസിൽ ഏറ്റവും ഒടുവിൽ കുറ്റക്കാരൻ എന്ന് കണ്ടെത്തിയ കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവർക്ക് ജീവപര്യന്തം തടവും ഹൈക്കോടതി വിധിച്ചു. കേസിൽ പ്രതികൾക്കുള്ള പിഴയും കോടതി ഉയർത്തിയിരിക്കുന്നു. ഓരോ പ്രതിയും ഒരു ലക്ഷം രൂപ വീതം പിഴയടയ്ക്കണം. കെ കെ രമയ്ക്ക് ഏഴര ലക്ഷം രൂപയും മകന് അഞ്ച് ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകണമെന്നും കേരള ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. കേസിലെ ഒൻപത് പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളുടെയും പതിനൊന്നാം പ്രതിയുടെയും ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നതായിരുന്നു ആവശ്യം.
കേസിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നത്, അതുകൊണ്ട് ജീവപര്യന്തം അപര്യാപ്തമാണ്. ആർക്കുവേണ്ടിയും എന്തിനു വേണ്ടിയുമാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നത് എന്ന ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നു. എങ്കിലും ഈ വിധിയിൽ നമുക്ക് ആശ്വസിക്കാം. പ്രതികൾക്ക് അവരർഹിക്കുന്ന ശിക്ഷ ലഭിച്ചു കഴിഞ്ഞു. പെട്ടെന്നുള്ള പ്രകോപനം കൊണ്ടല്ല ആ ക്രൂര കൊലപാതകം നടന്നത്. കൊലപാതകത്തിന് കാരണം വർഷങ്ങൾ നീണ്ട വലിയ ഗൂഢാലോചനയും വൈരാഗ്യവുമുണ്ട് എന്ന് കോടതി എടുത്തു പറഞ്ഞു. ജയിൽ റിപ്പോർട്ടിൽ പലതും മറച്ചുവെച്ചു. ഇക്കാര്യമൊക്കെ പരിശോധിക്കണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഇന്ന് മൂന്ന് മണിക്കൂറുകളാണ് കേരള ഹൈക്കോടതിയിൽ തുടർച്ചയായി വാദം കേട്ടത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണം എന്ന് പ്രോസിക്യൂഷൻ ആവർത്തിച്ചു കോടതിയോട് പറഞ്ഞു. പബ്ലിക് പ്രോസിക്യൂട്ടർ കുമാരൻകുട്ടി ടി പിയെ എന്തിനു വേണ്ടി കൊലപ്പെടുത്തിയെന്ന കാരണം ഇതുവരെ കണ്ടെത്താനായില്ല എന്ന് കോടതിയിൽ എടുത്തു പറഞ്ഞു. ജയിലിൽ കഴിഞ്ഞ കാലത്ത് പ്രതികളേർപ്പെട്ട ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് കോടതിക്ക് മുൻപാകെ വിശദമായി പ്രോസിക്യൂഷൻ പ്രതിപാദിച്ചു. പ്രതികളെക്കുറിച്ച് ജയിലുകളിൽ നിന്ന് നൽകിയ റിപ്പോർട്ട് പൂർണ്ണമല്ലെന്നും ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശങ്ങളില്ല എന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ്റേത് ഒരു രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് പ്രതിഭാഗം കോടതിയിൽ വാദിച്ച വിചിത്ര കാഴ്ച. പിന്നെന്തിന് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടു എന്ന ചോദ്യത്തിന് പ്രതിഭാഗത്തിന് പോലും ഉത്തരമില്ല. പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട്, പ്രതികൾ ജയിലിൽ ചെയ്ത ജോലികൾ സംബന്ധിച്ച കണ്ണൂർ, തൃശൂർ, തവനൂർ ജയിൽ സൂപ്രണ്ടുമാരുടെ റിപ്പോർട്ട്, പ്രതികളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് എന്നിവയൊക്കെ കോടതി വിശദമായി പരിശോധിച്ചു. ഒന്നാം പ്രതി എം സി അനു പറഞ്ഞത് വീട്ടിൽ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, വീട്ടിൽ എൺപത് വയസ്സായ അമ്മ മാത്രമേയുള്ളൂ എന്ന് രണ്ടാം പ്രതി കിർമാണി മനോജ്. കേസുമായി യാതൊരു ബന്ധവുമില്ല എന്ന വിചിത്രവാദമുയർത്തി കൊടിസുനി. എഴുപത്തെട്ട് വയസ്സായെന്നും ചികിത്സയിലാണെന്നും കെ കൃഷ്ണൻ കോടതിയെ അറിയിക്കുന്ന കാഴ്ച. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന ജ്യോതിബാബുവിൻ്റെ വിശദീകരണം. എന്നാൽ ഈ വിശദീകരണങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് കോടതി നിർണായക വിധിയാണ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് വടകര വള്ളിക്കാട് വെച്ച് ടി പി ചന്ദ്രശേഖരനെ ഒരു സംഘം ആളുകൾ കാറിടിപ്പിച്ച് വീഴ്ത്തി പിന്നീട് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. മുഖത്തു മാത്രം അൻപത്തിയൊന്ന് വെട്ടുകൾ. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ നടന്ന ഈ കൊലപാതകത്തിന്റെ പേരിൽ ഏറെ ചർച്ചകൾ ഉയർന്നു. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി ആർ എം പി എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതിലുള്ള പക തന്നെയായിരുന്നു കൊലപാതകത്തിന് പിന്നിൽ. ഒടുവിൽ ദൈവം നീതി നടപ്പാക്കുമ്പോൾ പ്രതികൾക്ക് അവരർഹിക്കുന്ന ശിക്ഷ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കാണാൻ കഴിയില്ല എന്ന് പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് രാമൻപിള്ള വാദിച്ചു.
തുടക്കം മുതൽ രാമൻപിള്ളയുടെ വാദങ്ങളായിരുന്നു പ്രതിഭാഗത്തെ പലപ്പോഴും രക്ഷപ്പെടുത്തിയത്, പ്രത്യേകിച്ച് ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട പ്രതികളെ. സംസ്ഥാനത്ത് നേരത്തെയും ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. യുവമോർച്ച നേതാവായ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാമൻപിള്ള കോടതിയിൽ അതിശക്തമായ വാദമുഖമുയർത്തി. ഇതെല്ലാം നിഷ്ഠൂരമായി നടന്നിട്ടുള്ള കൊലപാതകങ്ങളാണ്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കോടതികൾ കണക്കാക്കിയിട്ടില്ല എന്ന് അദ്ദേഹം കോടതിക്ക് മുൻപാകെ വാദമുഖമുയർത്തി. കേസിൽ ഇപ്പോൾ തന്നെ പന്ത്രണ്ട് വർഷം പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. പരോളിനിടയിലും ജയിലിലും വെച്ച് പ്രതികൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രോസിക്യൂഷൻ കോടതിക്ക് മുൻപാകെ തെളിവുകൾ നിരത്തി വാദിച്ചപ്പോൾ രാമൻപിള്ളയ്ക്ക് പോലും ഉത്തരം മുട്ടി. പന്ത്രണ്ട് വർഷം ജയിലിൽ കിടന്നതിന്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവാം, എന്നാൽ അതൊന്നും ഗൗരവമുള്ള കുറ്റങ്ങളല്ല എന്നായി രാമൻപിള്ള. ഒരാൾ ബീഡി വലിച്ചു തുടങ്ങിയ കുറ്റങ്ങളൊക്കെയാണ് അവ. മറ്റൊരു പ്രതി ആക്രമിക്കപ്പെട്ടു, എന്നാൽ അയാൾക്കെതിരെ വധശ്രമം അടക്കമുള്ള കാര്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത് എന്ന് പ്രതിഭാഗം വക്കീൽ. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് വേണം എന്ന ആവശ്യം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന കോടതിയുടെ ചോദ്യം. പ്രതികൾക്ക് എന്തെങ്കിലും മാനസാന്തരം വന്നിട്ടുണ്ടോ? ഭാവിയിൽ ഇവരുടെ കാര്യത്തിൽ ആർക്കെങ്കിലും ഉറപ്പ് നൽകാൻ കഴിയുമോ? കേരളത്തിന്റെ മനസാക്ഷിക്ക് മുൻപിലാണ് ഹൈക്കോടതിയുടെ ഇത്തരം ചോദ്യങ്ങൾ. ഇതിനുത്തരം പറയാൻ ഒരു പ്രതിഭാഗം അഭിഭാഷകനും കഴിയില്ല. പ്രതികൾക്ക് കുട്ടികളും കുടുംബവുമുണ്ട് എന്ന് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയപ്പോൾ ഭാര്യയും മകനുമുള്ള T P Chandrasekharan ദയനീയമായ മുഖം തന്നെയാണ് പ്രോസിക്യൂഷൻ ഉയർത്തിക്കാട്ടിയത്. ഇവർക്കെന്തെങ്കിലും തരത്തിലുള്ള നവീകരണമുണ്ടാകുമോ? അതിനുള്ള സാധ്യതയെങ്കിലുമുണ്ടോ? ആർക്കാണിക്കാര്യത്തിൽ ഉറപ്പ് നൽകാൻ പറ്റുന്നത്? കേരളത്തിന് മുന്നിൽ കേരള ഹൈക്കോടതിയുടെ ആ ചോദ്യം ഇപ്പോഴും മുഴങ്ങിക്കേൾക്കുന്നു. എട്ടാം പ്രതി കെ സി രാമചന്ദ്രൻ വണ്ടി അറേഞ്ച് ചെയ്തു കൊടുത്തയാളല്ലേ, അത് പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ടേ എന്നൊക്കെ പ്രതിഭാഗം അഭിഭാഷകൻ. അത് ചെറിയ കാര്യമാണോ എന്ന കോടതിയുടെ ചോദ്യം. പ്രതികളെ പണം നൽകിയാണ് ഇത്തരമൊരു ക്രൂരകൃത്യത്തിന് നിയോഗിച്ചത്, എന്നാൽ ഇത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്ന് പ്രതിഭാഗം വാദിച്ചപ്പോൾ പണത്തിനു വേണ്ടി മാത്രമല്ലല്ലോ ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തുന്നത് എന്ന കോടതിയുടെ ചോദ്യം. പന്ത്രണ്ട് വർഷം ജയിലിൽ കിടന്ന പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകണം എന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി കേട്ടില്ല. കേരളത്തിന് ആശ്വാസമാകുന്ന അതിശക്തമായ വിധി തന്നെയാണ് ഇന്ന് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കെ കെ രമ എന്ന വിധവയുടെ കണ്ണീർ വെറുതെയായില്ല. അവരുടെ പോരാട്ടം ഒടുവിൽ വിജയം കണ്ടു. ഇനി അകത്ത് ഒളിച്ചിരിക്കുന്ന ഗൂഢാലോചനക്കാർ എന്ന് പുറത്തു വരുമെന്ന് കേരളം ചോദിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.